Hi guys, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് ആദിത്യ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനിലാണ്. കോയമ്പത്തൂരുള്ള ടോപ്പ് മോസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് കേട്ടോ ആദിത്യ. നമുക്ക് എൻ്റെ കൂടെ ഉള്ളത് റോഷൻ റെജിയാണ് കേട്ടോ.
ആ ചേച്ചി.
നമ്മുടെ റേഡിയോളജി ഫസ്റ്റ് ഇയർ വിദ്യാർത്ഥിയാണ്. നമുക്ക് അവൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം.
ആ
ഹലോ റോഷിൻ, എവിടെ നിന്നാണ് വരുന്നത്?
ഹലോ ചേച്ചി, ഇടുക്കി കുമളിയിൽ നിന്ന് വരുന്നു.
നിന്നാണ് വരുന്നത്, കുമളിയിൽ നിന്നാണ് വരുന്നത് അല്ലേ?
ആ
ഓക്കെ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനമ്മ, അച്ഛൻ്റെ അമ്മ, അനിയത്തി, എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ടല്ലേ? എങ്ങനെയാണ് ആദിത്യ കോളേജിലേക്ക് വരാനുള്ള കാരണം എങ്ങനെയാണ്
കാരണം പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മുതൽ എൻ്റെ അധ്യാപികയാണ് എന്നെ ഇവിടെ പ്രൊമോട്ട് ചെയ്തത്.
പ്രൊമോട്ട് ചെയ്തത്? ഓക്കെ, വന്നതല്ലേ.
അങ്ങനെയാണ് വന്നത്.
ക്യാമ്പസ് വന്ന് കണ്ട സമയത്ത് ക്യാമ്പസ് ലൈഫൊക്കെ എങ്ങനെയുണ്ട്?
ക്യാമ്പസ് ലൈഫ് അടിപൊളിയാണ്, എന്തുകൊണ്ടും എല്ലാവർക്കും.
ഓക്കെ, കൾ ആക്ടിവിറ്റീസൊക്കെ, എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസൊക്കെ എനിക്ക് തോന്നുന്നു നോർമൽ എല്ലാ കോളേജിനേക്കാളും കൂടുതൽ ഇവിടെ ഉണ്ടെന്നുള്ളൂ അല്ലേ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. ഫുട്ബോളും ക്രിക്കറ്റും വോളിബോള് ഇവിടെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല, എല്ലാം ഉണ്ട്.
ഒന്നുമില്ല. അങ്ങനെ അടിച്ച് പൊളിച്ച് ക്യാമ്പസ് ലൈഫൊക്കെ എൻജോയ് ചെയ്ത്.
ആ അടിപൊളിയാണ്.
ഇപ്പം സൈഡിൽ കൂടെയുള്ള പഠനത്തിനെ കുറിച്ച് കൂടി ഒന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ട്?
പഠനവും ഇവിടെ രണ്ടും ഒരേപോലെ കൊണ്ടുവന്നൊരു കോജ കോളേജാണ്, അടിപൊളിയാണ്.
കോളേജാണ് കോളേജാണ് അല്ലേ? റേഡിയോ റേഡിയോളജി എന്നുള്ളൊരു കോഴ്സ് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസിന് എൻക്വയറി വരുന്ന പ- എടുത്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സാണ്.
ആണ്.
അപ്പോൾ അതിൻ്റെ സിലബസിനെ കുറിച്ചൊന്ന് പറയാമോ?
മെയിനായിട്ട് മൂന്ന് പേപ്പറാണ് വരുന്നത്. അനാട്ടമിയും ഫിസിയോളജിയും ഒരു പേപ്പറും, പിന്നെ ജനറൽ ഫിസിക്സും എക്യുപ്മെൻസും ഒരു പേപ്പർ, അങ്ങനെ മൂന്ന് പേപ്പറാണ് വരുന്നത് മൂന്ന് വർഷമായിട്ട്.
ഓക്കെ, മൂന്ന് പേപ്പറാണ് വരുന്നത്. അലൈഡ് ഹെൽത്ത് സയൻസ് നമുക്ക് ഫസ്റ്റ് ഇയർ കോമൺ തന്നെയാണ് വരുന്നത്.
കോ ആ കോമൺ ആയിട്ട് ഉള്ള കോമൺ ക്ലാസ് ഉണ്ട് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും.
ആ ഉണ്ട്. ഫസ്റ്റ് ഇയറിൽ നമുക്ക് ഇൻറ്റേൺഷിപ്പും ഇവിടെ നിന്ന് കൊടുക്കുന്നുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്. ഇവിടെ ഫസ്റ്റ് ഇയർ മാത്രമല്ല, ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയർ തേർഡ് ഇയറും നമുക്ക് ക്ലാസ്സോടൊപ്പം ഇൻറ്റേൺഷിപ്പിന് കൊണ്ടുപോകുന്നുണ്ട്.
അത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു അട്രാക്റ്റീവ് പോയിന്റ് ആണ് കേട്ടോ, ഇൻറ്റേൺഷിപ്പ് ഫസ്റ്റ് ഇയറിൽ തന്നെ അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അതെ
അപ്പോൾ നിനക്ക് ഹോസ്റ്റലിൽ, ഇവിടെ ഹോസ്റ്റലിൽ തന്നെയല്ലേ നിൽക്കുന്നത്?
അതെ, ഞാൻ ഇവിടുത്തെ ഹോസ്റ്റലിൽ തന്നെയാണ്.
ഹോസ്റ്റലിൽ തന്നെയാണ് നിൽക്കുന്നത്. ഹോസ്റ്റൽ എങ്ങനെയുണ്ട്?
ഹോസ്റ്റലിൽ ഹോസ്റ്റല് നമ്മൾ ഒരു വീട്ടിൽ നിൽക്കുന്ന എങ്ങനെയാണോ ആ ആ ഒരു ഫീലാണ് എല്ലാവരും.
ഫീൽ തന്നെയാണ്. ഫുഡ് കാര്യങ്ങളൊക്കെ ഫുഡ് അടിപൊളിയാണെന്ന് തന്നെയാണ് പറഞ്ഞത്.
ഫുഡും ഫുഡെല്ലാം ഓക്കെയാണ്.
ഞാൻ കൂടുതൽ കടക്കുന്നില്ല, കാരണം എല്ലാ സ്റ്റുഡൻസും ഫുഡിൽ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
അതെ അതെ.
പിന്നെ വീട്ടിലൊക്കെ എപ്പോൾ പോവും?
വീട്ടിൽ ഹോളിഡേയ്സ്, ഇവിടെ ഹോളിഡേയ്സ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ പോകാറുണ്ട്.
പോകാറുണ്ട്. ഓക്കെ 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 ഇപ്പോൾ ഇപ്പോൾ ഇവിടെ എന്ത് ഇവൻറ്റ്സ് ഒക്കെ നടക്കുന്നുണ്ട്?
എല്ലാ ഹോളിഡേയ്സും ഉണ്ട്.
നിന്റെ കോൺട്രിബ്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നോ?
ഈവൻസ് ആ ഇന്ന് ഇൻട്രാ കോളേജാണ്, ഡിപ്പാർട്ട്മെൻറ്റ് പരിപാടിയാണ്. ഇന്ന് സ്കിറ്റ് ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഡാൻസും പാട്ടെല്ലാം വരാറുണ്ട്.
ഓക്കെ ഓക്കെ അപ്പോൾ പിള്ളേരൊക്കെ അതിൻ്റെ തിരക്കിലാണ് കേട്ടോ.
എല്ലാം ഓക്കെ,
എന്നാലും അവർ നമ്മുടെ അടുത്ത് ഫീഡ്ബാക്ക് ഒക്കെ പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്. So almost campus life enjoy ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളിലും അക്കാഡമിക്സ് ആണെന്നുണ്ടെങ്കിലും ഹോസ്റ്റലാണെന്നുണ്ടെങ്കിലും നീ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
സാറ്റിസ്ഫൈഡ്.
ഓക്കെ, അപ്പോൾ thank you so much കേട്ടോ നമ്മുടെ കൂടെ ഇത്ര നേരം ടൈം സ്പെൻഡ് ചെയ്തതിന്.
Okay okay ചേച്ചി, okay okay, thank you.
All the best. Okay, thank you.
Okay.